ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലം മുരുക്കുംപറ്റയിലുള്ള ഒരു സെൻറ്ററിലുള്ളൊരു വീട് തന്നെയാണ്. റോഡ് സൈഡിലുള്ള വീട് തന്നെയാണ്. ഹൈവേയിൽ നിന്നൊരു 50 മീറ്റർ കഷ്ടിയുള്ളൂ. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളുമായി പോകാം. ഇതാണ് വഴി. മെയിൻ റോട്ടിൽ നിന്നൊരു 50 മീറ്റർ മാത്രമേ ഉള്ളൂ. ചുറ്റുപാടും എല്ലാ മതസ്ഥരുമുണ്ട്. 4 സെൻറ്റും 1550 സ്ക്വയർ ഫീറ്റ് വീടും. ഇതാണ് വീട്. ചുറ്റുപുറം വീടുകളൊക്കെ ഉണ്ട്. ടൗൺ ഏരിയ ആണ്. ഇതാണ് അതിൻ്റെ വീടിൻ്റെ ഇങ്ങനെ ഒരു വഴിയുണ്ട്. 1550 സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. നല്ല വീതി കൂടിയ വഴിയാണ് റോഡ്. കാറ് നിർത്തണമെങ്കിൽ ഇവിടെ സ്ലൈഡിങ് ആക്കിയാൽ മതി. ഇവിടെ സ്ലൈഡിങ് ആക്കിയിട്ട് രണ്ട് സ്ലോപ്പാക്കിയ കാറൊക്കെ നിർത്താം. ടൗണിൽ നിന്ന് വെറും ഒരു 50 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇനി മാക്സിമം 100 മീറ്റർ. ബാൽക്കണി, താഴെ സിറ്റ് ഔട്ട്. ഇതാണ് സ്ലൈഡിങ് ആക്കിയിട്ട് ഇങ്ങോട്ട് കാറ് പാർക്ക് ചെയ്യാം. അല്ലേ, ഈ സൈഡിലേക്ക് കാറ് പാർക്ക് ചെയ്യുക. ഇതാണ് മുറ്റം. ഇത് ബാക്ക് സൈഡ്. ഇതതിൻ്റെ സിറ്റ് ഔട്ട്, എൻട്രൻസ്. അപ്പം നമുക്കതിൻ്റെ ഹാളിൻ്റെ ഉള്ളിലേക്ക് പോകാം. നല്ല തേക്കിൻ്റെ വാതിലൊക്കെയാണ്. ഇത് കണ്ടില്ലേ, തേക്കിൻ്റെ നല്ല വാതിലാണ്. നല്ല സ്ട്രോങ് വാതിലാണ് വാതിലൊക്കെ. ഇത് കണ്ടില്ലേ, നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാം.
നല്ല സ്പേസുള്ള ഹാളാണ്. അങ്ങനെ ഹാളിൽ നിന്ന് ഫസ്റ്റ് റൂം ഒരു 10 10 റൂമാണ് ഫസ്റ്റ് റൂം. പിന്നെ ഇവിടുന്ന് നേരെ ഹാള് കണ്ടില്ലേ, ഹാളിൻ്റെ സ്പേസ്. ഹാളിൻ്റെ രണ്ട് സെക്കൻഡ് റൂമും 10 10 ബാത്റൂം അറ്റാച്ച്ഡ്. ബാത്റൂം 10 10 റൂമാണ്. ഹാള് ഇതാണ് കിച്ചൺ, കിച്ചണിൻ്റെ സ്പേസ്, കിച്ചൺ, രണ്ട് കിച്ചണുണ്ട്. പിന്നെ ബാക്ക് സൈഡ് ഇത് സെക്കൻഡ് കിച്ചൺ, ഇത് ഫസ്റ്റ് കിച്ചൺ. ഇനി നേരെ അപ്സ്റ്റെയർ. അവിടെ വിശ്വനാടൻ നിൽക്കണേ അപ്സ്റ്റെയറിൽ. അത്യാവശ്യം സ്പേസ് ഉണ്ടല്ലേ വിശ്വനാട?
ആ, പേസുണ്ട്, പേസുണ്ട്.
1550 സ്ക്വയർ ഫീറ്റ് അല്ലേ അവർ പറഞ്ഞത്?
ആ.
മൂന്നാമത്തെ റൂം, തേർഡ് റൂം, എല്ലാം 10 10 റൂം കേട്ടോ. തേർഡ് റൂം, പിന്നെ നാലാമത്തെ റൂം.
നാലാമത്തെ റൂം, അതിങ്ങോട്ട് മേളിലൊരു ബാത്റൂമുണ്ട്.
അതിൽ ബാത്റൂമുണ്ട് അറ്റാച്ച്ഡ്.
അത് കാണിച്ചു, ബാത്റൂം കാണിച്ചു, കാണിച്ചേ ബാത്റൂം.
ആ, ഇതും 10 10 റൂമാണ്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാ വലിയ ബാത്റൂമാണ്, നല്ല വിശാലമായ സ്പേസുള്ള ബാത്റൂമാട്ടോ. 8 വർഷം വീടിന് പഴക്കമുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. 4 റൂം, 2 ഹാള്, പിന്നെ 2 റൂം ബാത്റൂം അറ്റാച്ച്ഡ്. ഇനി അതെ, ആ ബാത്റൂം കെട്ടണമെങ്കിൽ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ എന്താ
ബാത്റൂം വേണേൽ ഇവിടെ കെട്ടാം, സൗകര്യമുണ്ട്. എക്സ്ട്രാ വേണേൽ ഇവിടെ ആ റൂമിൽ നിന്ന്, ആ വീടിൻ്റെ ആ ബാത്റൂമിൽ വേണമെങ്കിൽ കെട്ടാം.
എന്താ
വീടിൻ്റെ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വേണമെങ്കിൽ കെട്ടാം.
അതെ, ഈ ബാൽക്കണിയിൽ കെട്ടാം.
ബാൽക്കണി കെട്ടാമല്ലോ.
അതിൻ്റെ ഹാളൊന്നും കൂടി കാണിച്ചു തരാം.
ഇരുമ്പാ കേട്ടോ. ആണേ.
ഹാള് ഇല്ല,
മുറിഞ്ഞോ? ഹാള്.
ഇത് ബാൽക്കണിയാണ്. നേരെ ഹാളിൽ നിന്നുള്ള ബാൽക്കണി, വലിയ ബാൽക്കണി കേട്ടോ. അതാ ഇത് കണ്ടില്ലേ, പുറത്തേക്ക് ഇതാ ഇങ്ങനെ കാണുന്നു കണ്ടില്ലേ.
അപ്പോൾ 4 സെൻറ്റും 1550 സ്ക്വയർ ഫീറ്റും. അവർ ഈ വീടിന് പറയുന്ന റേറ്റ് 28ആണ്, നെഗോഷ്യബിൾ റേറ്റാണ്. 8 വർഷമാണ് ഇതിൻ്റെ പഴക്കം. ഒറ്റപ്പാലം മുരുക്കുംപറ്റ, മുരുക്കുംപറ്റയിൽ നിന്ന് വെറും ഒരു 100 മീറ്റർ 50 മീറ്റർ ടൗണിൽ നിന്നുള്ളൂ ഈ വീട്ടിലോട്ട്. അപ്പോൾ അത്രയും നല്ലൊരു വീടാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാ മതസ്ഥരും ചുറ്റുവട്ടത്തുണ്ട്. പിന്നെ വേറെ ഇപ്പോൾ ഇതിൽ ഇനി എന്താ പറയാനുള്ളത്, 4 ബെഡ്റൂം ഉണ്ട്, അതിൽ 2 റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ സ്പെയർ ബാത്റൂം വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട്. നല്ല സ്ട്രോങ് കൺസ്ട്രക്ഷനാണ്, ഇഷ്ടികയും മണലും ഉപയോഗിച്ച് ചെയ്തതാണ്. 8 വർഷമാണ് ഇതിൻ്റെ പഴക്കം. അങ്ങനെ കാര്യമായിട്ടൊരു മെയിൻ്റെനൻസ് ഒന്നുമില്ല, ഒരു പെയിൻറ്റിങ് മാത്രം ചെയ്ത് നല്ല വൃത്തിയായി. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ലൈഡിങ് വെച്ചിങ്ങനെ സ്ലോപ്പാക്കിയ വണ്ടി പാർക്ക് ചെയ്യാം. അപ്പോൾ ഇനി എല്ലാവരും എവിടെയെങ്കിലും വല്ല വീടുകളോ എന്തെങ്കിലുമൊക്കെ പ്ലോട്ടുകളോ ഒക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നതാണ്. വെറും 2 മാസം കൊണ്ട് നിങ്ങളെ വീട് ഞങ്ങൾ കച്ചവടമാക്കി തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ഇതാണ് ബാൽക്കണി. നല്ല അപ്സ്റ്റെയർ ബാൽക്കണി നല്ല വിശാലമായ ബാൽക്കണിയാണ്.
അതെല്ലാം തേക്കിൻ്റെയാണ്.
അതെ, മരമൊക്കെ തേക്കിൻ്റെയാണ്. നല്ല സൂപ്പർ മരമാണ്. വാതിൽ കണ്ടില്ലേ, കണ്ടോ, നല്ല വാതിലാണ്, നല്ല കനമുള്ള ടൈപ്പ് വാതിലാണ്. അടച്ചോളൂ ഷാട്ടാ. അപ്പോൾ ഇതാണ് ഹാള്.
മഴ കേട്ടോ.
താഴെ ഇല്ലേ, ഇതാണ് ഹാള് കേട്ടോ.